أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي قل لأزواجك إن كنتن تردن الحياة الدنيا وزينتها فتعالين أمتعكن وأسرحكن سراحا جميلا. وإن كنتن تردن الله ورسوله والدار الآخرة فإن الله أعد للمحسنات منكن أجرا عظيما. يا نساء النبي من يأت منكن فاحشة مبينة يضاعف لها العذاب ضعفين وكان ذلك على الله يسيرا.
الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين أما بعد. സൂറത്തുൽ അഹ്സാബ് 28, 29, 30 ആയത്തുകൾ. നമുക്കറിയാം, സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മുനാഫിക്കുകളെ സംബന്ധിച്ചുള്ള പരാമർശം കഴിഞ്ഞു. അതിനപ്പുറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിലെ ബനു നളീർ ഗോത്രം അല്ലെ, ബനു നളീർ ഗോത്രം അതിൻ്റെ തലവനായിരുന്ന കഅബ് ഇബ്നു അസദിനെ തുരത്തിയ ചരിത്രമായിരുന്നു കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടത്. മദീനയിലെ സഖ്യകക്ഷികളോടൊപ്പം മക്കയിലെ ഖുറൈശികളോടൊപ്പം മദീനയിലുണ്ടായിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തകർക്കാനും മുസ്ലിമീങ്ങളെ തകർക്കാനും നമ്മൾ പറഞ്ഞു വന്നത് സൂറത്തുൽ അഹ്സാബിലെ 28, 29, 30 ആയത്തുകളെ പറ്റിയാണ്. ഇതിന് മുന്നുള്ള ആയത്തുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മദീനയിൽ നിന്ന് ആ ജൂതഗോത്രത്തെ തുരത്തിയപ്പോൾ ഗനീമത്ത് സ്വത്തായിട്ട് കിട്ടിയ കുറച്ച് കാര്യങ്ങളെ പറ്റിയെന്നു. അതായത് നമ്മൾ അവരെ തുരത്താനുണ്ടായ സാഹചര്യം സന്ദർഭങ്ങളൊക്കെ കഴിഞ്ഞ വിശദീകരണത്തിൽ നമ്മൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്രമിക്കാൻ വേണ്ടി മക്കയിൽ നിന്ന് കടന്നു വന്ന മുശ്രിക്കീങ്ങളോടൊപ്പം മദീനയിലെ ജൂതഗോത്രവും എന്ത് ചെയ്തു? സഖ്യം ചേർന്നു. അങ്ങനെ മുനാഫിക്കുകളും ഈ ജൂതന്മാരും എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു ഖന്ദഖ് യുദ്ധത്തിന്റെ പശ്ചാത്തലം അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇസ്ലാമിക ഗവൺമെന്റിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചെയ്ത കഅബ് ഇബ്നു അസദിനെ പോലുള്ള ആളുകളെ വകവരുത്താൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? അനുവാദം കൊടുത്തു. അതിന് സഅദ് ഇബ്നു ഉബാദ എന്ന് പറഞ്ഞ അൻസാരികളിൽ തന്നെ നേതാവായിരുന്ന ഖസ്റജ് ഔസ് ഗോത്രത്തിന്റെ നേതാവായ നബിയുടെ സ്വഹാബിയെ നബി എന്ത് ചെയ്തു? അതിന് തെരഞ്ഞെടുക്കുകയും ചെയ്തു. അങ്ങനെ സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുവും സംഘവും അവിടെ പോയി മദീനയിലെ കഅബ് ഇബ്നു അസദിന്റെ കോട്ടയെ വളയുകയും 20-25ഓളം ദിവസങ്ങൾ അവരെ ഉപരോധിക്കുകയും ചെയ്തു. ഉപരോധിച്ചു എന്ന് മാത്രമല്ല, അവരെ കൊലപ്പെടുത്തുകയും ചെയ്തു. കാരണം ഇസ്ലാമിക രാജ്യത്തിനെതിരെയുള്ള ദ്രോഹമാണ് അവർ ചെയ്തത്. അപ്പൊ ഇസ്ലാമിക ശിക്ഷാ നടപടി പ്രകാരം രാജ്യദ്രോഹ കുറ്റം ചെയ്തവരെന്ത് ചെയ്യണം? വധിക്കപ്പെടണം. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും വകവരുത്താൻ പാടില്ല. അവരെ എന്താക്കണം? അവരെ ബന്ദികളായി ചിറകെട്ടി പിടിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശം കൊടുത്തു. അതായിരുന്നു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനം പറഞ്ഞ ആയത്ത്. പക്ഷെ അവിടുന്ന് ഈ കഅബിന്റെ കോട്ടയും കഅബിന്റെ ഭൂമി സ്ഥലങ്ങളും അല്ലെ, അവർ കൃഷി ചെയ്തിരുന്നതും അല്ലാത്തതുമായ ഇവരുടെ സമ്പത്ത് മുഴുവൻ ആർക്ക് അനന്തരമായി ലഭിച്ചു? മുസ്ലിമീങ്ങൾക്ക് അനന്തരമായി ലഭിച്ചു. ഒരു യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ യുദ്ധാർജിതം മുതൽ ആ യുദ്ധം വിജയിച്ച ആളുകൾക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൽ നല്ല ഓഹരിയുണ്ട്. കാരണം അൽ അൻഫാൽ ഒരു സൂറത്തിന്റെ പേരാണ് അൽ അൻഫാൽ, യുദ്ധാർജിത സ്വത്ത് എന്നാണ് അതിന്റെ അർത്ഥം. യുദ്ധത്തിൽ നിന്ന് ലഭിക്കുന്ന മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവുമാണ് അതിനവകാശികൾ. വേറെ ആർക്കും പറ്റൂല അല്ലെ. മറ്റുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ ഓഹരി നബിക്കും നബി കുടുംബത്തിനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സദഖ വാങ്ങാനുള്ള അവകാശമല്ല. നബി കുടുംബത്തിലെ ആരും എന്ത് ചെയ്യാൻ പാടില്ല, സദഖ സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. അവരുടെ ആകെ വരുമാനം എന്ന് പറഞ്ഞത് എന്താണ്? യുദ്ധാർജിത മുതലായിരുന്നു. അപ്പോൾ കുറച്ച് സമ്പത്തും സ്വത്തൊക്കെ വരുമ്പോൾ ജീവിത നിലവാരം മാറാന്ന് പറയണത് സ്വാഭാവികമാണ്. അപ്പൊ നമുക്ക് കുറച്ചൊക്കെ ഒരു അല്ലെ സൗകര്യവും പണവും വരുമ്പോൾ നമ്മുടെ ജീവിത ലൈഫ് സ്റ്റൈലിനൊക്കെ മാറ്റും. നമുക്ക് സ്വാഭാവികമായും ആ ഒരു പുതിയ ഒരു നിലവാരത്തിലേക്ക് വരാൻ നമ്മുടെ മനസ്സ് ആഗ്രഹിക്കും. സുഖവും സൗകര്യവും ഉപയോഗപ്പെടുത്താൻ നമ്മുടെ മനസ്സ് കൊതിക്കും. കുറച്ച് സമ്പത്ത് വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിക്കുന്നത് ആരാണ്? നബി പത്നിമാരാണ് റളിയല്ലാഹു അൻഹുന്ന, നമ്മുടെ ഉമ്മമാരാണ്. അവരുടെ മനസ്സിന് ഉണ്ടായ ചില സ്വാധീനങ്ങളെ പറ്റിയാണ് ഇന്ന് ഓതിയ ആയത്തിലുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയേ എന്ന് വിളിച്ചിട്ടാണ് തുടങ്ങുന്നത്. നമ്മൾ ഓതിയല്ലോ ഇന്ന്, യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക ഇൻ കുൻതുന്ന തുരിദ്നൽ ഹയാത്തദ് ദുനിയാ. യാ അയ്യുഹൻ നബി അല്ലേ, യാ അയ്യുഹൻ നബിയു. ഈ സൂറത്തിന്റെ സ്റ്റാർട്ടിങ്ങും അങ്ങനെ തന്നെ അല്ലേന്നോ? ഒന്നാമത്തെ ആയത്ത് നോക്കി മറിച്ചു നിങ്ങള്. ഈ സൂറത്തിന്റെ ഒന്നാമത്തെ ആയത്ത് എന്താ? യാ അയ്യുഹൻ നബിയു, നബിയേ എന്ന് വിളിച്ചിട്ട് തുടങ്ങിയ സൂറത്താണ്. മാത്രവുമല്ല ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം മുഅ്മിനീങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണെന്നൊക്കെ പറഞ്ഞു പോകുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്തിൽ നബി മാത്രമല്ല, നബിയുടെ പത്നിമാർ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്, അടുത്തു നിൽക്കുന്നതാണ് എന്ന് സൂചിപ്പിക്കുന്ന ആയത്താണ് ഇപ്പൊ നമ്മൾ ഓതിയത്. ഈ ആയത്തിലും അള്ളാഹ് തുടങ്ങിയത് നബിയെ എന്ന് വിളിച്ചിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹ് അഭിസംബോധന ചെയ്തപ്പോ യാ അയ്യുഹൻ നബി, യാ അയ്യുഹർ റസൂൽ അല്ലെ എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയെ വിളിച്ചത് കാണാം. ഇവിടെ നബിനോട് പറയണം, കുൽ, നബിയെ പറഞ്ഞു കൊടുക്ക്, പറയണം. ആരോട് പറയണം? ലി അസ്വാജിക, നിന്റെ സൗജിമാരോട്. സൗജിൻ ജംഅ അസ്വാജ്. സൗജി എന്നത് ചില സമയത്ത് എന്താകും, ഭർത്താവിനും യൂസ് ചെയ്യും, ഭാര്യക്കും യൂസ് ചെയ്യും. അത് ആ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവും. എന്നാൽ ഭാര്യക്ക് മാത്രമായിട്ട് സൗജത്ത് എന്ന് ഉപയോഗിക്കാറുണ്ട്. സൗജത്ത് എന്നുള്ളതിന്റെ ജംഅ സൗജാത്ത് എന്നാണ്. പക്ഷെ ഇവിടെ സൗജി എന്നുള്ളതിന്റെ ജംഅ അസ്വാജ്, ഇണകൾ എന്നർത്ഥം. അപ്പൊ അത് മുദക്കറിനും യൂസ് ചെയ്യാറുണ്ട്, മുഅന്നസിനും യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ യാ അയ്യുഹൻ നബി, നബിയെ പറയണം, കുല്ലി അസ്വാജിക, ആരോട് പറയണം? ലി അസ്വാജിക, നിങ്ങളുടെ അങ്ങയുടെ പത്നിമാരോട് പറയണം. എന്താ പറയേണ്ടത്? ഇൻ കുൻതുന്ന തുരിദിനൽ ഹയാത്തദ് ദുന്യ. ഇൻ കുൻതുന്ന, അപ്പൊ കുൻതുന്ന എന്ന് പറഞ്ഞ കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന കുൻത കുൻതുമ കുൻതും കുൻതി കുൻതുമ കുൻതുന്ന. അതായത് നിങ്ങൾ സ്ത്രീ സമൂഹമായിരുന്നു എന്നാണ് ശരിക്കും അതിന്റെ അർത്ഥം. ഇൻ കുൻതുന്ന നിങ്ങളായിരുന്നെങ്കിൽ, നിങ്ങൾ സ്ത്രീ സമൂഹം ആയിരുന്നെങ്കിൽ, എന്തായിരുന്നെങ്കിൽ തുരിദിനൽ ഹയാത്ത ദുന്യ, ദുനിയാവിലെ ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ. അറാദ യുരീദു എന്നറിയില്ലേ? അറാദ യുരീദു എന്നുള്ളത് സ്ത്രീ, നിങ്ങൾ ഒരു സമൂഹം സ്ത്രീകൾ എന്നുള്ളതിന് യൂസ് ചെയ്യുമ്പോൾ തുരിദിന എന്നാ പറയാം. യുരീദു യുരീദാനി യുരീദൂന, തുരീദു തുരീദാനി യുരീദിന, തുരീദു തുരീദാനി തുരീദൂന, തുരീദീന തുരീദാനി തുരീദിന. അതാണ് തുരീദിന. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങൾ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, എന്തുദ്ദേശിക്കുക? അൽ ഹയാത്ത ദുന്യ, ദുനിയാവിലെ വിഭവങ്ങൾ, ദുനിയാവിലെ സൗകര്യവും സുഖവുമാണോ നിങ്ങളുടെ മോഹം? വസീനതഹ, ദുനിയാവിന്റെ സീനത്തും, എന്താ സീനത്ത്? അലങ്കാരം, മോടി അല്ലേ, ഭംഗി, ഇതിന്റെ ചാതുര്യം, ഇതാണോ നിങ്ങളുടെ ആഗ്രഹം? ഫതആലൈൻ, നവരി. തആല നമ്മളറിയില്ലേ, തആൽ എന്നറിയില്ലേ? തആൽ എന്നുള്ളത് നിങ്ങളൊരു സ്ത്രീ സമൂഹമാകുമ്പോൾ പറയണം തആലൈൻ. ഏതുപോലെ തആൽ തആല തആലോ തആലൗ എന്നറിയാം. തആലൗ നിങ്ങൾ വരും. കുൽ തആലൗ അത്ലു മാ ഹറമ റബ്ബുക്കും, നിങ്ങൾ വാ. എന്നാൽ നിങ്ങൾ എന്നുള്ള പുരുഷന്മാരോടെ പറയാം തആലോ തആലു എന്ന് പറയാം. എന്നാൽ സ്ത്രീകളോടാണെങ്കിലോ, ഒരു സ്ത്രീനോടാണെങ്കിൽ തആലി, നീ വാ, തആലി. രണ്ടാൾക്കാരാണെങ്കിൽ തആലിയ, നിങ്ങൾ രണ്ടുപേര് വാ. നിങ്ങളെല്ലാവരും ആണെങ്കിൽ സ്ത്രീകളോട് ഒരു രണ്ടിൽ കൂടുതൽ സ്ത്രീകളാകുമ്പോൾ തആലൈന. അത് അറബി ഭാഷന്റെ ഇപ്പൊ അമ്ര ഗായിബും അമ്ര ഹാദിറും മുഅന്നസും മുദക്കറും അതിന്റെ സീഗകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ ഇവിടെ അമ്രാൻ തആലൈന, നിങ്ങൾ മാർ വരൂ, നിങ്ങൾ സ്ത്രീകൾ വരൂ. ആണുങ്ങളാണെങ്കിൽ തആലു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ തആലു എന്നല്ല, തആലൈന, നിങ്ങൾ വാ, നിങ്ങൾ വരി. അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ വിളിക്കുക. നബി അവരെ പറയണ ഒരു ഈ ഒരു ആയത്തിന്റെ രസം എന്ന് പറയുന്നത് ആ സന്ദർഭത്തിനോട് അതിനെങ്ങനെ കണക്ട് ചെയ്യണം. അത് മോഹിക്കുന്നത് ദുനിയാവാണോ? എന്നാ വരി. എന്നിട്ട് എന്താ പറയാൻ പോണത്? ഉമത്തിഉകുന്ന, ഞാൻ നിങ്ങൾക്ക് മുത്അ നൽകാം. മുത്അത്ത് എന്താ മുത്അത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്ക് മുത്അത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വാദനം എന്നൊരു വാക്കർത്ഥമുണ്ട്. ഇവിടെ മുത്അത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്വലാഖ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സ്ത്രീയെ ത്വലാഖ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാനുള്ളൊരു കുറച്ച് ജീവനാംശം കൊടുക്കണം. കുറച്ചൊരു പ്രയാസപ്പെടാതെ ബുദ്ധിമുട്ടില്ലാതെ അവർ ജീവിക്കാനുള്ള ഒരു വക കൊടുക്കണം. ആ വക കൊടുക്കണതിനാണ് മുത്അ എന്ന് പറയാം. ആ മുത്അ കൊടുത്തിട്ട് അവരെ നല്ല രീതിയിൽ പിരിച്ചുവിടണം എന്നർത്ഥം. അവരെ ഇടങ്ങാറാക്കാൻ പാടില്ല. റബ്ബ് പറയാണ്, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾമാർക്ക് ഉമത്തിഉക ഉമത്തിഉക്കുമ ഉമത്തിഉക്കും എന്ന് പറഞ്ഞിട്ട് ഉമത്തിഉക്കി ഉമത്തിഉക്കുമ ഉമത്തിഉക്കുന്ന, നിങ്ങൾമാർക്ക് ഞാൻ എന്ത് ചെയ്യാം, ഇപ്പോ മുത്അ നൽകാം, ഈ മുത്അത്ത് നൽകാം, അഥവാ മോചനദ്രവ്യം നിങ്ങൾക്ക് ഞാൻ നൽകാം. മാത്രവുമല്ല കുന്ന, നിങ്ങളെ വിടാം, നിങ്ങളെ ഞാൻ എന്ത് ചെയ്യാം, വിടാം. ശരിക്കും ത്വലാഖ് എന്നുള്ള വാക്കിൽ യൂസ് ചെയ്യുന്ന വാക്കാണ് സിറാഹ് എന്ന് പറയുന്നതും. അത് റബ്ബ് പറഞ്ഞു, ഇൻ ത്വല്ലഖ്തുമൂഹുന്ന ഔ സരിഹൂഹുന്ന, സരിഹൂഹുന്ന ത്വല്ലഖ്തുമൂഹുന്ന, നിങ്ങൾ ത്വലാഖ് ചെയ്യുക, നല്ല രൂപത്തിൽ എന്ത് ചെയ്യുക, അവരെ വിടുക. കയറൂരി വിടുന്നതിനാണ് ശരിക്കും സറഹ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുക. കയറൂരി നമ്മൾ കെട്ട് പൊട്ടിച്ച് വിടൂലേ? അപ്പൊ നിങ്ങളെ ഈ ഞാൻ കെട്ടിയിട്ട ഈ കെട്ടിനെ പൊട്ടിക്കുക, വിവാഹമാകുന്ന കെട്ടിനെ പൊട്ടിച്ച് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യാം, വിടാ. ഉസരിഹുന്ന, എങ്ങനെ വിടാ? സറാഹൻ ജമീലൻ, നല്ല രൂപത്തിൽ, നല്ല രൂപത്തിൽ നിങ്ങളെ പ്രയാസപ്പെടുത്താതെ. അത് ദുനിയാവാണോ വേണ്ടത്, പോയിക്കോളി, എൻ്റെ കൂടെ നിൽക്കണ്ട, നിങ്ങൾക്ക് മോചനദ്രവ്യവും തരാം, ദുനിയാവിൻ്റെ മോഹല്ലേ, അപ്പൊ ഈ സമ്പത്തും തരാം, സൗഭാഗ്യവും തരാം, പക്ഷേ എൻ്റെ പത്നിമാരായിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റൂല, ജീവിക്കാൻ പറ്റൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി ആര് പറഞ്ഞു? അള്ളാന്റെ കൽപ്പനയാണ്, ഇത് നബിക്ക് മനസ്സിൽ തോന്നിയതല്ല. കുൽ, നബിയെ പറഞ്ഞു കൊടുക്കണം എന്നാണ്. പക്ഷെ ഒരിക്കലും നമ്മളെ ഈ ഒരു ആയത്ത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ്, അവരെത്ര മോശമായിരുന്നോ? ഒരിക്കലും മോശമല്ല. റളിയല്ലാഹു അൻഹുന്ന, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നിമാരെ അള്ളാഹ് തെരഞ്ഞെടുത്തതാണ്. നബിയുടെ കൂടെ ആര് ജീവിക്കണം, നബിയുടെ കൂടെ ആര് കഴിയണം, നബിയുടെ കൂടെ നിന്ന് ഈ ഇസ്ലാമിനെ ആര് പ്രചരിപ്പിക്കണം, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. ഈ ലോകത്ത് ഏറ്റവും നല്ല ആളുകളെയാണ് നബിയോടൊപ്പം ജീവിക്കാൻ അള്ളാഹു തെരഞ്ഞെടുത്തത്. സഹാബത്താവട്ടെ, നബിയുടെ പത്നിമാരാവട്ടെ, ലോകത്ത് വിശ്വാസികളുടെ ഉമ്മമാരായ ഇവരുടെ ജീവിതത്തിലെ ചില നൈസർഗികമായി മനുഷ്യർക്ക് തോന്നുന്ന ചില എന്ത് ചെയ്യാറുണ്ട്, ഇങ്ങനത്തെ ചില പോരായ്മകൾ അള്ളാഹ് തന്നെ എന്ത് ചെയ്യാറുണ്ട്, തിരുത്താറുണ്ട്. എന്ന് കരുതി ഇവർ മോശക്കാരാണ് എന്നല്ല, നേരെ മറിച്ച് ഉപദേശം കൊടുക്കണം. അതൊരു മൗഇളത്താൻ, ഇതൊരു ദിക്റയാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മനസ്സിൽ തോന്നുന്ന അത്തരം അസുഖങ്ങളെ കഴുകിക്കളയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണ്, കുൽ, പറഞ്ഞു കൊടുക്കണം, നിങ്ങൾക്ക് ദുനിയാവാണോ മോഹം, നിങ്ങളെ ഞാൻ എന്ത് ചെയ്യാം, മുത്തത്തും തന്ന് പിരിച്ചുവിടാം, നല്ല രൂപത്തിൽ നിങ്ങളെ ഞാൻ പിരിച്ചുവിടാം എന്ന് പറയൂ. എന്നിട്ട് ആ പറച്ചിൽ നിന്നിട്ടില്ല. അടുത്ത ആയത്ത് വഇൻ കുൻതുന്ന തുരിദിനല്ലാഹ വറസൂലഹു, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇനി അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയുമാണോ? നിങ്ങളുടെ ഉദ്ദേശം ഇനി റസൂലും അള്ളാഹിന്റെ റസൂലും മതി എന്നാണോ നിങ്ങളുടെ ആഗ്രഹം? വദ്ദാറൽ ആഖിറ, പരലോകം, ദുനിയാവല്ല, പരലോക ജീവിതത്തിലെ സുഖവും അള്ളാഹുവിനെയും റസൂലിനെയുമാണോ നിങ്ങൾക്ക് വേണ്ടത്? ഫഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാതി മിൻകുന്ന അജ്റൻ അളീമ. അതവർക്ക് ആവേശാണ്. ഈ ആയത്ത് കേൾക്കുമ്പോൾ പിന്നെ അവർക്ക് സന്തോഷാണ്. ഫഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു അഅദ്ദ, അവൻ തയ്യാറാക്കി വെച്ചു, ലിൽ മുഹ്സിനാത്ത് എന്ന മുഹ്സിനാത്ത്, മുഹ്സിൻ എന്ന് നമ്മൾ ആൺകുട്ടികൾക്ക് പേരിടും, പെൺകുട്ടിക്ക് പേരിടും മുഹ്സിന അല്ലെ? മുഹ്സിന എന്നുള്ളതിന്റെ ജംആണ് മുഹ്സിനാത്ത്. എന്താണ് നന്മയുള്ളവർ, നന്മയുള്ളവർ അല്ലെ? നന്മയുള്ള സ്ത്രീകൾക്കാണ് മുഹ്സിനാത്ത് എന്ന് പറയുന്നത്. നിങ്ങളിലെ നന്മയുള്ള സ്ത്രീകൾക്ക്, നിങ്ങളിലെ ഏറ്റവും നന്മയുള്ളവർക്ക് അള്ളാഹു എന്ത് ചെയ്യും? അജ്റൻ അലീമ, മഹാപ്രതിഫലം നൽകും. നബിനി അള്ളാഹിനും വേണോ, ആഖിറത്ത് വേണോ? നബിന്റെ കൂടെ ഒന്ന് ജീവിച്ചാൽ മതി. നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് സത്യവിശ്വാസിനികൾക്ക്, ലോകത്തെ സത്യവിശ്വാസിനികൾക്ക് കിട്ടുന്നതിൻ്റെ അപ്പുറം പ്രതിഫലമാണ്. അത്രക്ക് വലിയ ആദരവും സ്ഥാനവുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിച്ചു എന്നാണ്.
അപ്പൊ ഈ ആയത്ത് ഇറങ്ങിയ സന്ദർഭം കൂടി നമ്മൾ ആലോചിക്കണം. ഇതിന്റെ സബബുൻ നുസൂൽ പശ്ചാത്തലമുണ്ട്. ചില തഫ്സീറിലൊക്കെ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നബിയുടെ വാതിലിൽ ഒരുപാട് ആളുകളുണ്ട്. ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി തിങ്ങിക്കൂടി നിൽക്കുന്ന സഹാബത്തുണ്ട്. അതിനിടയിലേക്കാണ് aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കയറി വരുന്നത്. വാതിൽക്കൽ വന്ന് നബിയോട് അകത്തേക്ക് കയറട്ടെ എന്ന് അനുവാദം ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുവാദം കൊടുത്തില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. ഞാൻ ഉമർ റളിയല്ലാഹു അൻഹു അകത്തേക്ക് കടക്കാൻ അനുവാദം ചോദിച്ചു. അള്ളാഹുവിന്റെ റസൂൽ അനുവാദം കൊടുത്തില്ല. കാരണം വാതിലിൽ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്, അവർക്ക് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യട്ടെ, അവർക്ക് അനുവാദം കൊടുക്കാമെന്ന് പറഞ്ഞു. നബിയുടെ കൂടെ ആ സമയത്ത് നബിയുടെ കൂടെ നബിയുടെ 9ഓളം പത്നിമാര് നബിയുടെ ചുറ്റിലുമുണ്ട് എന്നാണ്. ഈ ആയത്തിറങ്ങുന്ന സമയത്ത് 9 പത്നിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. അവരുടെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്നാണ്. ഒന്ന് ഖുറൈശികളിൽപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ, പിന്നെ അതേപോലെ തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ, പിന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ, ഇങ്ങനെ പിന്നെ എന്താണ് സഫിയ റളിയല്ലാഹു അൻഹ, മറ്റേ എന്താണ് ഖുറൈള ഗോത്രത്തിൽപ്പെട്ട സഫിയ റളിയല്ലാഹു അൻഹ, ഇങ്ങനെ 9ഓളം വരുന്ന ജുവൈരിയ റളിയല്ലാഹു അൻഹ, ഇവരൊക്കെ നബിയുടെ ചുറ്റുവട്ടത്തിലുണ്ട്. ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു അനുവാദം കൊടുത്തിട്ടില്ല, aboobacker റളിയല്ലാഹു അൻഹു അനുവാദം കൊടുത്തില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് കയറി വരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ അവരകത്തേക്ക് കയറിയപ്പോൾ കണ്ട കാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിരിക്കാതെ ഒന്ന് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ഒരു രംഗമാണ്. ആ സമയത്ത് നബിയുടെ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ, നബിയെ കൂടുതലൊന്ന് ചിരിപ്പിക്കാൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ റസൂലുള്ളാഹി എന്ത് ചെയ്യും, ഒന്ന് ചിരിക്കും. ഉമർ റളിയല്ലാഹു അൻഹു തമാശ രൂപേണ പറഞ്ഞു, ഞാൻ എന്നോട് സെയ്ദിന്റെ മകൾ അഥവാ എൻ്റെ ഭാര്യ ഞാൻ വരുന്ന സമയത്ത് ജീവിതത്തിനുള്ള ചെലവ് ചോദിച്ചു, ജീവിത ചെലവ് ചോദിച്ചു. ഞാൻ അവരെ കഴുത്തിനൊന്ന് പിടിച്ചിട്ട് ഇങ്ങനെ പേടിപ്പിച്ച് വിട്ടു ഇങ്ങനെ പോന്നു എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അണപ്പല്ല് കാണുകെ ചിരിച്ചു എന്നാണ്. അഥവാ തമാശ രൂപത്തിൽ നുണ പറഞ്ഞതല്ല, പക്ഷെ എന്താണ് ജീവിക്കാനുള്ള പണം കുറെ ദുനിയാവ് മോഹിച്ചിട്ടുള്ളൊരു വർത്താനം പറഞ്ഞപ്പോ ഞാൻ കഴുത്തിന് പിടിച്ച് ദേഷ്യപ്പെട്ടു പോന്നതാണ് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, അത് പറയലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയും ചെയ്തു എന്നാണ്. ചിരിച്ചു എന്ന് മാത്രമല്ല, ആ സമയത്ത് റസൂലുള്ളാഹി പറയും, എന്റെ ചുറ്റുവട്ടത്തിൽ നിൽക്കണം ഇവരും ഇപ്പൊ ചോദിക്കുന്നത് എന്താണ്, ജീവിത ചെലവാണ്. സ്ത്രീകളെ അടിച്ചിരുത്താനോ ഇനി അവർക്ക് ചെലവ് കൊടുക്കാതിരിക്കാനോ അല്ല ഈ ഹദീസ് പഠിപ്പിക്കുന്നത്. ദുനിയാവിനെ മോഹിച്ചപ്പോ അഥവാ ദുനിയാവിൽ വല്ലാതെ ആഗ്രഹം തോന്നിയപ്പോ ദുനിയാവല്ല ഇതിലും വലുത് ആഖിറത്താണ് എന്ന് സൂചിപ്പിക്കാനുള്ള ഒരു സംഭവം അള്ളാഹു റസൂലോട് ഓർമ്മിപ്പിക്കാൻ. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരോട് ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ജീവിത ചെലവ് ചോദിച്ചു എന്ന് പറഞ്ഞപ്പോ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ നേരെ നോക്കി എന്നാണ് ആ ഹദീസിൽ തന്നെ കാണാം. കുറച്ച് സുദീർഘമായ ഹദീസാണ്. ആയിഷയുടെ നേരെ നോക്കിയത് മോളല്ലേ. എന്നിട്ട് ആയിഷ റളിയല്ലാഹു അൻഹയോട് aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബിയുടെ കയ്യിലില്ലാത്തതിനെ നിങ്ങൾ ചോദിക്കുകയാണോ? അള്ളാഹു റസൂലിന്റെ അത്ര മുതലൊന്നുമില്ല, ദുനിയാവിനെ വെട്ടിപ്പിടിച്ചിട്ടില്ല, സമ്പത്ത് കയ്യിൽ പിടിച്ച് എന്താണ് നമ്മൾ അറിയില്ലേ തങ്കക്കെട്ടി പോലെ സ്വത്ത് മുഴുവൻ വാരിക്കൂട്ടി ജീവിക്കുന്നവനല്ല അള്ളാന്റെ റസൂല്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമ്പത്ത് ചോദിക്കണോ? ഇനി നബിയോടെ ജോലി എടുത്തു കൊണ്ടുവന്ന് നിങ്ങളെ പോറ്റാൻ വേണ്ടി നിങ്ങൾ ആവശ്യപ്പെടുകയാണോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തുറിച്ചു നോക്കി എന്നും അത് കഴിഞ്ഞപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹഫ്സയുടെ കൈപിടിച്ച് ഹഫ്സയെയും ശാസിച്ചു എന്നും ആ ഹദീസിന്റെ വരികളിൽ ഇങ്ങനെ കാണാം. ഹഫ്സ റളിയല്ലാഹു അൻഹയെ എന്ത് ചെയ്തു? ശാസിച്ചു. നബിനോട് ഇല്ലാത്തത് ചോദിച്ചാൽ നബിനെ എന്ത് ചെയ്യരുത്, ബുദ്ധിമുട്ടിക്കരുത്, നബിയെ വിഷമിപ്പിക്കരുത് എന്ന് പറഞ്ഞു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. ആ സമയത്ത് ആയിഷ റളിയല്ലാഹു എല്ലാവരും ഒന്ന് പിരിഞ്ഞിങ്ങനെ പോയ സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയുടെ കൈ പിടിച്ച് റസൂലുള്ള പറഞ്ഞു, ആദ്യമായി ഞാൻ നിന്നോട് പറയുന്നു, നിന്നോടാണ് ആദ്യമായി പറയുന്നത് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ആയിഷ ബീവിക്ക് ഈ ആയത്ത് ഓതി കൊടുത്തു എന്നാണ്. വഇൻ കുൻതുന്ന തുരിദിന അല്ലാഹ വറസൂലഹു വദ്ദാറൽ ആഖിറ ഫഇന്നല്ലാഹ അഅദ്ദ ലിൽ മുഹ്സിനാതി മിൻകുന്ന അജ്റൻ അളീമാ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവിനും റസൂലിനുമാണോ, ദുനിയാവല്ല ആഖിറത്തിനെയാണോ? അള്ളാഹു മുഹ്സിനാത്തുകൾക്ക് നല്ല കൂലി ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഈ ആയത്ത് ഓതി കൊടുത്തു എന്നാണ് ആയിഷ ബീവിന്റെ കൈയും പിടിച്ചിട്ട്. അപ്പൊ ആ സമയത്ത് ആയിഷ ബീവി പറഞ്ഞത്രേ, അതായത് ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനുള്ളതല്ല. ഈ ആയത്തിന് ചില മുഫസ്സിറുകൾ പറഞ്ഞ ആയത്തു തസ്ഖീർ, ആയത്തു തസ്ഖീർ, തെരഞ്ഞെടുക്കാനുള്ള, സെലക്ട് ചെയ്യാനുള്ള അവസരമുള്ള ആയത്ത് എന്നാണ്. അവർക്ക് ദുനിയാവ് വേണോ ആഖിറത്ത് വേണോ അവിടെ സെലക്ട് ചെയ്യാം. ദുനിയാവാണെങ്കിൽ അവർക്ക് ദുനിയാവ് കിട്ടുന്നതാണ്, ദുനിയാവല്ല ആഖിറത്താണെങ്കിൽ അതും കിട്ടുന്നതാണ്. അവർക്ക് രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്, അതിനുള്ള അവസരവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മറ്റ് പത്നിമാരൊക്കെ പോയപ്പോൾ ആയിഷ ബീവി മാത്രമുള്ള ആ സമയത്ത് ആയിഷ ബീവി ആ ഉടനെ തന്നെ ഇത് പറയുന്നതിന് മുൻപ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, ഈ ഒരു ആയത്ത് ഇതിന്റെ തീരുമാനം എനിക്ക് ഇപ്പൊ കേൾക്കണ്ട, വീട്ടിൽ മാതാപിതാക്കളോടൊത്ത് ആലോചിച്ച് തീരുമാനമെടുത്തിട്ട് എന്നോട് പറഞ്ഞാൽ മതി. ദുനിയാവ് വേണോ ആഖിറം വേണോ, അള്ളാഹിന്റെ റസൂല് വേണോ അള്ളാഹു വേണോ, ഇതിന്റെ തീരുമാനം ഉപ്പയോടും ഉമ്മയോടും സംസാരിച്ചതിന് ശേഷം എനിക്ക് പറഞ്ഞു തന്നാൽ മതി എന്നാണ് ആ ഹദീസ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ദീർഘമായ ഹദീസിന്റെ വരികളിൽ ഒന്ന് അതാണ്. ആ ഉടനെ തന്നെ ആയിഷ ബീവി പറയണേ, ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ വിഷയത്തിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് സംസാരിക്കണോ? നബിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി പറഞ്ഞ വിഷയത്തിൽ, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞ വിഷയത്തിൽ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് സംസാരിക്കണോ? എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ് ആയിഷ ബീവി. ഒറ്റ മറുപടി, അതിനപ്പുറത്തേക്ക് ചിന്തിക്കാനും ആലോചിക്കാനും നിന്നില്ല. ദുനിയാവ് വേണ്ട, എനിക്ക് ആഖിറത്ത് മതി. അത് പറഞ്ഞു എന്ന് മാത്രമല്ല, ആയിഷ റളിയല്ലാഹു തആല അൻഹ എന്ത് ചെയ്തു? റസൂലുള്ളാഹിനോട് ഒരു സ്വകാര്യം കൂടി പറഞ്ഞു, നബിയെ, ഞാൻ ഈ തെരഞ്ഞെടുത്തതിനെ മറ്റുള്ളവരോട് പറയരുത്. മറ്റു പത്നിമാരോട് ആയിഷ എന്താ തെരഞ്ഞെടുത്തത് എന്ന് എന്ത് ചെയ്യണ്ട, പറയണ്ട. അവരോട് ചോദിക്കുമ്പോൾ അവര് അവരുടെ തെരഞ്ഞെടുക്കട്ടെ, ഞാൻ തെരഞ്ഞെടുത്തത് കണ്ടിട്ട് അവരെന്ത് ചെയ്യേണ്ടതില്ല, ഇതിനൊരു മറുപടി നൽകണ്ട. അതുകൊണ്ട് റസൂലെ, നിങ്ങൾ അതിനെ ഗോപ്യമായി വെക്കണം. ഞാൻ തെരഞ്ഞെടുത്ത എൻ്റെ മറുപടിയെ നിങ്ങൾ എന്ത് ചെയ്യണം, രഹസ്യമായി വെക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മനസ്സ് ഏറെ എന്താണ് ലൗ കുന്തു ഫളൻ ഗലീളൽ ഖൽബ്, ഞാൻ ഒരിക്കലും പരുഷ സ്വഭാവിയല്ല, എൻ്റെ മനസ്സിന് അത്ര കട്ടില്ല. അവരോട് എന്നോട് ആയിഷ എന്താണോ തെരഞ്ഞെടുത്തത് എന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് ചെയ്യും, ആയിഷ തെരഞ്ഞെടുത്തതാണെന്ന് ഞാൻ പറയും. ഞാനൊരിക്കലും ആളുകളെ വേദനിപ്പിക്കാനോ ആളുകളെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ സത്യത്തെ മറച്ചു വെക്കാനോ ഞാൻ കടന്നു വന്നവനല്ല. അവരെന്താണോ എന്നോട് ചോദിക്കുന്നത് അതിന് മറുപടി ഞാൻ പറയും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയും ചെയ്തു എന്നാണ്. അങ്ങനെ നബിയുടെ ബാക്കിയുള്ള 8 പത്നിമാർക്കും ഈ ആയത്ത് ഓതി കൊടുക്കുകയും അവരൊക്കെ അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും മതി എന്ന് ഒറ്റയടിക്കം ചെയ്തു, മറ്റൊന്നും ആലോചിക്കാതെ മറുപടി പറഞ്ഞുവെന്നും ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ കാണാം. അതുകൊണ്ട് ഇനി ഈ ആയത്തിന്റെ പേര് ആയത്തു തസ്ഖീർ, താ സീൻ ഖ യ റ, തസ്ഖീർ, ആയത്തു തസ്ഖീർ അഥവാ ഖൈർ തെരഞ്ഞെടുക്കാനുള്ള അവസരം. നബിയുടെ ചില ഹദീസുകളിൽ നബി ഏറ്റവും കൂടുതൽ, ഇപ്പോൾ ചില പണ്ഡിതന്മാർക്കിടയിൽ സംശയം ഉണ്ടാവും, ഏറ്റവും കൂടുതൽ നബിക്ക് സ്നേഹം ഖദീജയോടായിരുന്നോ ഐഷ റളിയല്ലാഹു അൻഹയോടായിരുന്നോ. ചില ഹദീസുകൾ ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ തോന്നും നബിക്ക് ഏറ്റവും പ്രിയം ഖദീജ റളിയല്ലാഹു അൻഹയായിരുന്നു എന്ന്. അത് വേറെ ചില ഹദീസുകൾ വായിച്ചു പോകുമ്പോൾ നബിക്ക് ഏറ്റവും ഇഷ്ടം ഐഷ റളിയല്ലാഹു അൻഹയായിരുന്നു എന്നാണ്. ഒരിക്കലും ആ സ്നേഹം എന്ന് പറഞ്ഞത് ആയിഷ ബീവിക്ക് കൊടുത്ത സ്നേഹം ഖദീജ ബീവിക്ക് കൊടുത്ത സ്നേഹം രണ്ടും രണ്ട് തലങ്ങളായിരുന്നു, രണ്ട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമായിരുന്നു എന്ന് കരുതി മറ്റുള്ളവരോട് നബിക്ക് കുറഞ്ഞു എന്നൊന്നും എന്ത് ചെയ്യില്ല, അതിൽ കാണാൻ കഴിയൂല. ഇപ്പോ ഒരാൾ ഒന്നിൽ കൂടുതൽ വിവാഹം ചെയ്തു കഴിഞ്ഞാൽ അവർ പരസ്പരം ഭാര്യമാർക്കിടയിൽ എന്ത് ചെയ്യട്ടെ, നീതി പാലിക്കട്ടെ എന്നാണ്. സ്നേഹത്തിന്റെ കാര്യത്തിലും അവരെ പരിപാലിക്കുന്ന കാര്യത്തിലും നീതി കാണിക്കട്ടെ എന്നാണ്. ഏറ്റവും നന്നായി നീതി പാലിക്കുന്നവൻ അള്ളാന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ നമുക്ക് ആർക്കും സംശയമല്ല. അപ്പൊ സ്നേഹത്തിന്റെ വിഷയത്തിലും ഏറ്റവും വലിയ മാതൃക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ട്. എന്നാലും അധിക സമയത്തും ആയിഷ ബീവിക്ക് തോന്നിപ്പോയി നബിക്ക് ഏറ്റവും സ്നേഹം ഖദീജയോടായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ എടുത്ത് പറയാറുണ്ടായിരുന്നു എന്ന്. എന്നാൽ വേറെ ചില നബിയുടെ പത്നിമാർ പറയാറുണ്ട് നബിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം തോന്നിയത് ആയിഷയോടായിരുന്നു എന്ന് അവർ പറഞ്ഞ റിവായത്തുകളും കാണാം. അള്ളാഹു അലം അല്ലേ, അള്ളാഹു അലം, അള്ളാഹു ആണ് കൂടുതൽ അറിയാം. ഇവിടെ യാ നിസാ അൻ നബി, നബിയുടെ സ്ത്രീകളെ പത്നിമാരെ എന്ന് വിളിച്ചിട്ടാണ് ഇനി അള്ളാഹിന്റെ ഉപദേശം അവരോടാണ്, നേരത്തെ നബിനോടാണ്, ഇനി ഇവർ ഉപദേശം അവരോടാണ്. മൻ യഅതി മിൻകുന്ന ബിഫാഹിഷത്തിൻ മുബയ്യിന, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും വ്യക്തമായ മ്ലേച്ഛതകൾ കൊണ്ട് കടന്നു വന്നാൽ, അഥവാ എന്തെങ്കിലും വ്യക്തമായ ഹറാം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ. ഇവിടെ ഫാഹിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില മുഫസ്സിർ അർത്ഥം പറഞ്ഞു സിന. നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇനി സിന വ്യഭിചാരത്തോട് സമീപിച്ചാൽ, ഇനി അതല്ലെങ്കിൽ വേറെന്തെങ്കിലും ഹറാമായ ഗൗരവമേറിയ മഹാപാപം നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ചെയ്താൽ, യുളാഇഫു ലഹൽ അദാബ് യുളാഇഫു ലഹൽ അദാബ് ളിഅഫൈൻ, അവർക്ക് ശിക്ഷ രണ്ടിരട്ടിയായിരിക്കും. ളിഅഫ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഇരട്ടി എന്നാണ്. യുളാഇഫ് എന്ന് പറഞ്ഞാൽ ഇരട്ടിയാക്കപ്പെടും, അഥവാ മറ്റുള്ള സ്ത്രീകൾ ചെയ്യണ പോലല്ല, നിങ്ങൾ കുറ്റം ചെയ്താൽ രണ്ടിരട്ടിയാണ്. അത് അറിവും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെപ്പറ്റി നന്നായുള്ള വിവേകവും ഒക്കെ ഉള്ള ആളുകൾ തെറ്റുകൾ ചെയ്താൽ മറ്റുള്ളവർ ചെയ്തതിനേക്കാളും ഗൗരവമായിട്ടാണ് അള്ളാഹു അതിനെ കണക്കാക്കുക. പ്രത്യേകിച്ച് നബിയുടെ കൂടെ ജീവിച്ച് നബിയുടെ ഒപ്പം നിന്ന് നബിയിൽ നിന്ന് ദീന് പഠിച്ച് നബിയുടെ കൂടെ പതിവ്രതകളായി ഏറ്റവും നല്ല പവിത്രതയോടുകൂടി ജീവിക്കേണ്ടതിന് പകരം അവരുടെ കൂട്ടത്തിൽ എന്തെങ്കിലും ഫാഹിഷത്ത് മുബയ്യന, മുബയ്യന എന്ന് പറഞ്ഞാൽ വ്യക്തമായ എന്തെങ്കിലും ഫാഹിഷത്ത് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയണേ, നിങ്ങൾക്ക് രണ്ട് ഇരട്ടി ശിക്ഷയാണ്. അപ്പൊ ഈ ആയത്ത് പറയുമ്പോൾ ഓരിൽ ആരെങ്കിലും അങ്ങനെ ഒരു ഇതിനെ സമീപിക്കുമെന്ന ഒരു തോന്നലുള്ളതുകൊണ്ടാണോ അള്ളാഹ് ഈ പറഞ്ഞത്? ഒരിക്കലും അല്ല. അവരൊരിക്കലും തിന്മ അവരുടെ ജീവിതത്തിൽ എന്താണ് സാഹചര്യത്തിനനുസരിച്ച് ഇപ്പൊ മാനുഷികമായ ചില തിന്മകളൊക്കെ കടന്നു വരും, മനുഷ്യന്മാരാണ്, മഅസൂമീങ്ങളല്ല. പക്ഷെ അതല്ലാതെ വലിയ ഹറാമുകളിലേക്കും ജിനകളിലേക്കും അള്ളാന്റെ പത്നിമാര് പോകും എന്നല്ല അള്ളാഹുവിടെ സൂചിപ്പിച്ചത്. നേരെ മറിച്ച് ലോകത്തിലുള്ള എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു നൽകുന്ന ഒരു പാഠം അവരിലൂടെ എന്ത് ചെയ്യാണ്? കേൾപ്പിക്കുകയാണ്, അവരിലൂടെ കേൾപ്പിക്കുകയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹ് പറഞ്ഞു, ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക, നബിയെ അങ്ങ് ശിർക്ക് ചെയ്താൽ അങ്ങയുടെ അമല് മുഴുവൻ പൊളിയും. നബി ശിർക്ക് ചെയ്യോ? ശിർക്കിനെതിരെ പടവെട്ടാനും ശിർക്കിനെ അല്ലെ സമൂഹത്തിൽ നിന്ന് തുരത്താനുമാണ് അള്ളാഹിന്റെ റസൂൽ നിയോഗിതനായത് തന്നെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കിനെ അത്രമാത്രം വെറുത്തു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് ജനങ്ങളെ അകറ്റുകയും ചെയ്തു. പക്ഷെ അള്ളാഹു അള്ളാഹിന്റെ റസൂലിനോട് പറയില്ല, ഇൻ അശ്റക്ത, നബിയെ നീ ശിർക്കു ചെയ്താൽ ലയഹ്ബതന്ന അമലുക, നിന്റെ അമല് മുഴുവൻ എന്ത് ചെയ്യും? ബാത്തിലായി പോകും, എല്ലാ അമലും പൊളിഞ്ഞു പോകും എന്ന് കരുതി നബിയുടെ ജീവിതത്തിൽ ശിർക്ക് വരുമെന്ന തോന്നലുള്ളത് കൊണ്ടാണോ അള്ളാഹുടെ സൂചിപ്പിച്ചതല്ല. നേരെ മറിച്ച് അതിൽ ലോകർക്ക് മുഴുവൻ ഒരു പാടാണ്. ഈ ആയത്ത് ഓതുന്ന നബിക്ക് അള്ളാഹു നൽകിയ ഈ ഒരു ഉപദേശത്തെ മനസ്സിലാക്കുന്ന വിശ്വാസികൾക്ക് ഒരു പാടാണ്. ജീവിതത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല? ശിർക്ക് വരാൻ പാടില്ല. ശിർക്ക് ചെയ്ത സകല നല്ല അമലുകളും പൊളിഞ്ഞുപോകും. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാരിലൂടെ ലോകത്തെ അള്ളാഹ് കേൾപ്പിക്കുകയാണ്, മുബയ്യിനത്തായ വ്യക്തമായ എന്തെങ്കിലും മ്ലേച്ഛതകൾ കൊണ്ട് നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾക്ക് ശിക്ഷ ഇരട്ടിയാണ്. മറ്റുള്ള സ്ത്രീകൾക്ക് ലഭിക്കണ പോലല്ല, നിങ്ങൾക്ക് ശിക്ഷ ഇരട്ടിയാണ്. മാത്രവുമല്ല വകാന ദാലിക അലല്ലാഹി യസീറ, ഇനി നബിയുടെ പത്നിമാരല്ല വിചാരിച്ചിട്ട് അവിടെ ശിക്ഷ കുറക്കാൻ അള്ളാഹു നിൽക്കൂല. കാരണം ശിക്ഷ ഇരട്ടി കൊടുക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഭയങ്കര എളുപ്പമാണ് എന്ന്. അതാ അല്ലെ, ചിലപ്പോ ആളുകളുടെ സ്ഥാനവും മഹത്വവും ഒക്കെ കണക്കാക്കിയിട്ട് ആളുകളെ ശിക്ഷിക്കാൻ ചിലപ്പോ മനുഷ്യന്മാർക്ക് പ്രയാസം ഉണ്ടാവും. നമ്മളെ കൂട്ടത്തിൽ അല്ലെ വലിയ വലിയ ആളുകൾ എന്തെങ്കിലും ഒരു കുറ്റം തെറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അയാളോട് നേരിട്ട് പറയാൻ ചിലപ്പോ നമുക്ക് മടിയായിരിക്കും, അല്ലെങ്കിൽ അയാളെ തിരുത്താൻ നമുക്ക് പ്രയാസമായിരിക്കും, അയാളെ ശിക്ഷ നടപ്പാക്കാൻ ഭരണാധികാരികൾക്ക് ചിലപ്പോൾ ഭയമായിരിക്കും. പക്ഷെ അള്ളാഹുവിന് അങ്ങനത്തെ ഒരു പ്രയാസമില്ല. വദാലിക അലല്ലാഹി യസീറ. എത്ര വലിയ ആളായാലും എത്ര വലിയ മഹാനുഭാവനായാലും തെറ്റ് ചെയ്തോ ഇരട്ടി ശിക്ഷ അള്ളാഹ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ ഇരട്ടി കൊടുക്കാൻ അള്ളാഹുവിന് വളരെ എളുപ്പമാണ്. വദാലിക അലല്ലാഹി യസീറ. ഇത് തിന്മന്റെ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, ഇനി നന്മ ചെയ്താലും അവർക്ക് ഇരട്ടി കൂലി ഉണ്ട് എന്നാണ്. അത് നമ്മൾ അതിന്റെ പറയേണ്ട ഭാഗമാണ്. അപ്പോഴേ ആ ആയത്ത് പൂർണ്ണമാവുള്ളൂ. അടുത്ത ആയത്ത് അതായത് നമ്മൾ അവസാനിപ്പിക്കാം. വമൻ യഖ്നുത് മിൻകുന്ന ലില്ലാഹി വറസൂലിഹി, നിങ്ങൾ കൂട്ടത്തിൽ ആരെങ്കിലും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കുന്നവരായ, യഖ്നുത്ത് എന്ന് പറഞ്ഞാൽ വിനീതരാവുക എന്നർത്ഥം, താഴ്മയോടെ നബിയെയും അള്ളാഹുവിനെയും അനുസരിക്കുന്നവരാകുക. വതഅമൽ സാലിഹ, നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ നല്ല സ്വാലിഹത്തായ അമല് ചെയ്യുന്നത്, നൂത്തിഹ, നാം അവൾക്ക് നൽകും. അത്താ യൂത്തി എന്ന് പറഞ്ഞാൽ നാം അവൾക്ക് നൽകും, അജ്റഹ, അവളുടെ കൂലി. ആരാ അവൾ?
നബിയുടെ പത്നിമാരിൽ ആരെങ്കിലും ഒരാൾ അല്ലെ, ആരെങ്കിലും ഒരാൾ എന്നാണ്. നബിയുടെ പത്നിമാരിൽ ആരെങ്കിലും അള്ളാഹിനെ അനുസരിക്കുകയും റസൂലിനെ അനുസരിക്കുകയും സൽക്കർമ്മം ചെയ്യുകയും ചെയ്താൽ ഞാൻ അവൾക്ക് നല്ല കൂലി കൊടുക്കും. അജ്റഹ എങ്ങനെ? മറത്തൈൻ, രണ്ട് തവണ, രണ്ട് വട്ടം, അഥവാ ഇരട്ടി പ്രതിഫലം ഞാൻ അവർക്ക് നൽകുകയും ചെയ്യും. വഅഅ്തദ്നാ ലഹാ റിസ്ഖൻ കരീമ, ഞാൻ അവൾക്ക് ഏറ്റവും മാന്യമായ ഉപജീവനവും ഞാൻ അവൾക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും നല്ല ഉപജീവനം അള്ളാഹു എന്ത് ചെയ്യും? അവർക്ക് നൽകുന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക് അള്ളാഹു കൊടുത്ത ആദരവാണിത്. അവർക്ക് എന്ത് അമല് ചെയ്താലും മറ്റുള്ള സ്ത്രീകൾ ചെയ്തതിന്റെ ഇരട്ടി, ദുനിയാവില് മറ്റുള്ള സ്ത്രീകൾ ചെയ്തതിന്റെ ഇരട്ടി പ്രതിഫലം. എന്നാൽ എന്തെങ്കിലും തിന്മ ജീവിതത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ ഇരട്ടി ശിക്ഷയും അവർക്ക് കടന്നു വരുമെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒരിക്കലും ശിക്ഷിക്കുമെന്നോ അവർക്ക് ശിക്ഷക്ക് പാത്രമാണോ എന്നോ അല്ല ഈ ആയത്ത് സൂചിപ്പിച്ചത്. നേരെ മറിച്ച് അറിവും വിവേകവും ഉണ്ടായിട്ട് തിന്മയിൽ ഏർപ്പെടുന്നവനെ അള്ളാഹു എന്ത് ചെയ്യൂല, മറ്റുള്ളവരെ പോലെ അല്ല കണക്കാക്കുക. അയാളെ അള്ളാഹു കൂടുതൽ ശിക്ഷയിലേക്ക്, അല്ലെങ്കിൽ അയാൾ ചെയ്യുന്ന നന്മയാണെങ്കിൽ കൂടുതൽ നന്മയിലേക്ക് അള്ളാഹു അയാളെ വഴി നടത്തുമെന്നുള്ള ആശ്വാസകരമായ വർത്തമാനമാണ് ഈ ആയത്തിൽ നിന്ന് തുടങ്ങിയത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നബി പത്നിമാർക്ക് അള്ളാഹു കൊടുക്കുന്ന കൂടുതൽ ഉപദേശങ്ങളും മറ്റു ആയത്തുകളിൽ നമുക്ക് കാണാനാകും. ഏതായാലും നമുക്കിവിടെ തൽക്കാലം അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നല്ലൊരു വെളിച്ചമാക്കി തരുമാറാവട്ടെ. ഇതിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ നബിയെ മനസ്സിലാക്കാനും നബിയുടെ പത്നിമാരെ സംബന്ധിച്ച് മനസ്സിലാക്കാനും ഒക്കെ നമുക്ക് കൂടുതൽ എന്ത് ചെയ്യുന്നു, പ്രയോജനപ്പെടുന്ന ആയത്തുകളാണ്. ആ ചരിത്രങ്ങളും അവരുടെ ജീവിതവും ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിനെ നന്നായി അനുസരിക്കുന്ന, സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ആഖിറത്തിനെ ഉദ്ദേശിക്കുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ദുനിയാവിന്റെ പല രീതിയിലുള്ള പ്രലോഭനങ്ങളും നമ്മുടെ ചുറ്റുപാടിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആഖിറത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുവാനും ആഖിറത്തിന് ആ ഒരു ചിന്തയിൽ സൽക്കർമ്മങ്ങളിൽ മുഴുകുവാനും അള്ളാഹു നമുക്ക് അറിവ് നൽകട്ടെ, സമയം നൽകട്ടെ, സാഹചര്യം നൽകട്ടെ. അതിലുള്ള ക്ഷമയും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ നന്നായി പാരായണം ചെയ്യാൻ, അത് നന്നായി മനസ്സിലാക്കുവാൻ, അത് ജീവിതത്തിൽ പകർത്തുവാൻ, അതിലൂടെ സ്വഭാവം നന്നാക്കാൻ, വിശ്വാസം നന്നാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ പഠനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. രാവും പകലും ഇത് ഓതാനുള്ള മനസ്സ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഖുർആനാണ് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല വെളിച്ചവും പ്രകാശവും. അത് അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ പാരായണം ചെയ്യപ്പെടുമ്പോൾ ജീവിതത്തിൽ മുഴുവൻ ആ ഒരു വെളിച്ചവും പ്രകാശവും അള്ളാഹു നിലനിർത്തുമെന്നാണ്. അല്പസമയമെങ്കിലും അവിടെ കേട്ട വിശുദ്ധ ഖുർആൻ സൂറത്ത് നൂറിലെ ആ ഒരു ആയത്ത് അതായിരുന്നു. നൂറ് എന്ന് പറഞ്ഞാൽ പ്രകാശം, അള്ളാഹു തന്ന ഹിദായത്താണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ, ഇഹപര ജീവിതത്തിൽ നിലനിർത്തി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റി തരട്ടെ. നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ.
ജോലിയില്ലാതെയൊക്കെ വിഷമിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അള്ളാഹു അവർക്ക് നല്ല ജോലി കൊടുക്കട്ടെ, നല്ല തൊഴിൽ അള്ളാഹു നൽകട്ടെ, അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു നമ്മുടെ തൊഴിലുകളിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ, എളുപ്പം പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ റബ്ബെ, ആരാധനകളെ സ്വീകരിക്കണേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഖൈറും ബർക്കത്തും കൊടുക്കണേ, ആഫിയത്തും റഹ്മത്തും ചൊരിയണേ, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ. അള്ളാഹു ഞങ്ങളുടെ മക്കൾ, ഇണകൾ, സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ റബ്ബെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാകുമുല്ലാഹു ഖൈറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.